സ്വന്തം കയ്യിന്ന് ഒരു രൂപ പോലും മുടക്കാതെ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ പഠിക്കാൻ പറ്റുമോ? നഷ്ടം വരുമോ എന്നൊരു പേടിയുമില്ലാതെ ട്രേഡിംഗ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ? പറ്റും. അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. ഞാൻ ട്രേഡിംഗ് തുടങ്ങി, പക്ഷേ നഷ്ടത്തിലായി. നിങ്ങളിൽ പലർക്കും ഈയൊരു അനുഭവം ഉണ്ടാകും, അല്ലേ? അല്ലെങ്കിൽ ചുരുങ്ങിയത് കേട്ടിട്ടെങ്കിലും ഉണ്ടാകും. സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്ന ഒട്ടുമിക്ക ആളുകളുടെയും ഏറ്റവും വലിയ പേടി ഇത് തന്നെയാണ്, കയ്യിലെ പണം നഷ്ടപ്പെടുമോ എന്ന ഭയം. അപ്പോ ഇതാണ് ഒരു ട്രേഡറുടെ ആദ്യത്തെ തെറ്റ്. ഈ നഷ്ടത്തിന്റെ കഥ പ്രത്യേകിച്ച് തുടക്കക്കാർക്കിടയിൽ ഭയങ്കര കോമൺ ആണ്. എന്താ കാരണം? ശരിയായ ഒരു പരിശീലനവുമില്ലാതെ നേരെ ലൈവ് ട്രേഡിംഗിലേക്ക് എടുത്തു ചാടുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് ഫ്യൂച്ചേഴ്സ്, ഓപ്ഷൻസ് പോലുള്ള കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡായ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ തുടക്കത്തിൽ കൊണ്ടുവന്ന പൈസ മുഴുവൻ നഷ്ടപ്പെടാൻ വലിയ സാധ്യതയുണ്ട്. അത് ഭയങ്കരമായൊരു മാനസിക സമ്മർദ്ദമുണ്ടാക്കും. അപ്പോ ഈയൊരു വലിയ നഷ്ടം നമുക്ക് എങ്ങനെ ഒഴിവാക്കാം? അതിനൊരു കിടിലൻ പരിഹാരമുണ്ട്. അതെ, റിസ്ക് ഇല്ലാത്ത ഒരു പരിഹാരം. ഇതാ നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ഒരു സീക്രട്ട് വെപ്പൺ, Virtual Trading. ഇതിനെ നമ്മൾ Paper Trading എന്നും പറയും. യഥാർത്ഥ പണം ഉപയോഗിക്കാതെ ട്രേഡിംഗ് പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനുമുള്ള ഏറ്റവും ബെസ്റ്റ് വഴിയാണിത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ Paper Trading ഒരു വീഡിയോ ഗെയിം കളിക്കുന്നത് പോലെയാണ്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ നിങ്ങൾ ഉപയോഗിക്കുന്നത് വെർച്വൽ പണമാണെങ്കിലും നിങ്ങൾ കളിക്കുന്നത് ലൈവ് സ്റ്റോക്ക് മാർക്കറ്റിലാണ്, റിയൽ ടൈം ഡേറ്റ വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു രൂപ പോലും നഷ്ടം വരില്ല. അപ്പോ വെർച്വൽ ട്രേഡിംഗും ലൈവ് ട്രേഡിംഗും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് നോക്കാം. വെർച്വൽ ട്രേഡിംഗിൽ നമ്മുടെ ഫോക്കസ് പഠനത്തിലാണ്. ഉപയോഗിക്കുന്നത് വെർച്വൽ പണമാണ്, അതുകൊണ്ട് റിസ്ക് പൂജ്യമാണ്. പക്ഷേ ലൈവ് ട്രേഡിംഗിലോ? അവിടെ ഫോക്കസ് ലാഭത്തിലാണ്. പണം യഥാർത്ഥമാണ്, അതുകൊണ്ട് റിസ്കും യഥാർത്ഥമാണ്. ഈ വ്യത്യാസം മനസ്സിലാക്കുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ എന്തിനാണ് Paper Trading നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പാവുന്നത്? ഇതിനെ ഒരു ട്രെയിനിംഗ് ഗ്രൗണ്ടായിട്ട് കണ്ടാൽ മതി. ഇവിടെ നിങ്ങൾക്ക് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിച്ച് ശരിക്കും പരിചയപ്പെടാം. നഷ്ടം വരുമോ എന്ന പേടി അല്ലെങ്കിൽ ഫോമോ പോലുള്ള ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കാം. ഏറ്റവും പ്രധാനം, ഡേ ട്രേഡിംഗ്, സ്വിംഗ് ട്രേഡിംഗ് ഇങ്ങനെ പല പല സ്ട്രാറ്റജികൾ ഒരു രൂപ പോലും നഷ്ടം വരുത്താതെ ധൈര്യമായി പരീക്ഷിച്ചു നോക്കാൻ പറ്റും. ഓക്കെ, അപ്പോ എന്തിനാണ് Paper Trading ചെയ്യേണ്ടതെന്ന് നമുക്കിപ്പോ മനസ്സിലായി. ഇനി ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. വിശ്വസിക്കാൻ പറ്റുമോ? ചില പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ഒരു കോടി രൂപ വരെ വെർച്വൽ പണമായി തരും. ഒന്ന് ആലോചിച്ചു നോക്കിയേ. ഈ പണം വച്ചിട്ട് നിങ്ങൾക്ക് റിയൽ മാർക്കറ്റിൽ ഒരു പേടിയുമില്ലാതെ എന്ത് വേണമെങ്കിലും പരീക്ഷിച്ചു പഠിക്കാം. അപ്പോ നിങ്ങളുടെ ഈ വെർച്വൽ ട്രേഡിംഗ് യാത്ര തുടങ്ങാൻ വെറും നാല് സിമ്പിൾ സ്റ്റെപ്പുകളേ ഉള്ളൂ. ആദ്യം ഒരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുക. പിന്നെ നിങ്ങൾക്ക് വെർച്വൽ പണം കിട്ടും. അത് വെച്ച് ട്രേഡുകൾ ചെയ്യുക. അവസാനം നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് വിലയിരുത്തുക. എളുപ്പമല്ലേ?
ഒരു റിയൽ സിമുലേറ്ററിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നിങ്ങൾക്കൊരു പുതിയ ട്രേഡിംഗ് സ്ട്രാറ്റജി ഉണ്ടാക്കാം. ഉദാഹരണത്തിന് നിഫ്റ്റി ബിയറിഷ് എന്ന് പേരിട്ടിട്ട് നിഫ്റ്റിയിലോ ബാങ്ക് നിഫ്റ്റിയിലോ സ്റ്റോക്കുകളിലോ നിങ്ങൾക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഫ്യൂച്ചേഴ്സിലും ഓപ്ഷൻസിലും ബൈ അല്ലെങ്കിൽ സെൽ ഓർഡറുകൾ കൊടുക്കാം. നിങ്ങളുടെ ലാഭവും നഷ്ടവും ലൈവായിട്ട് ട്രാക്ക് ചെയ്യാം. ശരിക്കും ഒരു റിയൽ ട്രേഡിംഗ് പോലെ തന്നെ. ശരി, ഇനി നിങ്ങളുടെ ഡിജിറ്റൽ ടൂൾ കിറ്റിലേക്ക് വരാം. അതായത് നിങ്ങളുടെ ആവശ്യത്തിന് പറ്റിയ ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് നോക്കാം. കാരണം ഓരോരുത്തരുടെയും ആവശ്യം ഓരോന്നായിരിക്കുമല്ലോ.
ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, അതിനനുസരിച്ച് പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കണം. ഇപ്പോ നിങ്ങൾക്ക് ചാർട്ടുകളും ടെക്നിക്കൽ അനാലിസിസും പഠിക്കാനാണോ താൽപ്പര്യം? എങ്കിൽ ട്രേഡിംഗ് വ്യൂ ആണ് ബെസ്റ്റ്. അതല്ല, ഓപ്ഷൻസ് ട്രേഡിംഗിലെ സ്ട്രാറ്റജികളാണ് പഠിക്കേണ്ടതെങ്കിൽ നേരെ സെൻസിബിളിലേക്ക് പോവാം. ഇനി കോഡിംഗ് ഒന്നും അറിയാതെ തന്നെ നിങ്ങളുടെ ട്രേഡുകൾ ഓട്ടോമേറ്റ് ചെയ്യാനാണോ പ്ലാൻ എങ്കിൽ Zerodha സ്ട്രീക്കാണ് നിങ്ങൾക്കുള്ള ടൂൾ.
തീർന്നില്ല, ഇത് കൂടാതെ Neostox, സ്റ്റോക്ക് ട്രെയിനർ പോലുള്ള ഒരുപാട് ആപ്പുകളുണ്ട്. അതുപോലെ ഏഞ്ചൽ വൺ പോലുള്ള പല ബ്രോക്കർമാരും അവരുടെ സ്വന്തം വെർച്വൽ അക്കൗണ്ടുകൾ തരുന്നുണ്ട്. അപ്പോൾ ഓപ്ഷൻസ് ഒരുപാടുണ്ട്. അപ്പോ നമ്മൾ പരിശീലനത്തിൽ നിന്ന് ലാഭത്തിലേക്ക് വരുകയാണ്. ഇതാണ് നമ്മുടെ അൾട്ടിമേറ്റ് ഗോൾ. Virtual Trading എന്നത് വെറുമൊരു കളി മാത്രമല്ല, അതൊരു സിമുലേഷനാണ്. ആ സിമുലേഷനിലൂടെ കിട്ടുന്ന അറിവിനെ യഥാർത്ഥ കഴിവാക്കി മാറ്റുക, അതാണ് ലക്ഷ്യം.
ഈയൊരു വാചകം പേപ്പർ ട്രേഡിംഗിന്റെ യഥാർത്ഥ പ്രാധാന്യം എന്താണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. സംഗതി നഷ്ടം ഒഴിവാക്കാൻ മാത്രമല്ല, അതിനേക്കാളുപരി യഥാർത്ഥ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് നമുക്ക് കിട്ടുന്ന വിലമതിക്കാനാവാത്തൊരു എക്സ്പീരിയൻസാണ് Paper Trading.
അപ്പോ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? Paper Trading വഴി നിങ്ങൾക്ക് ജയിക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഡാറ്റ നോക്കി തീരുമാനമെടുക്കുന്നതുകൊണ്ട് നല്ല ആത്മവിശ്വാസം വരും. നിങ്ങളുടെ പണം എങ്ങനെ സംരക്ഷിക്കണം, റിസ്ക് എങ്ങനെ മാനേജ് ചെയ്യണം എന്നൊക്കെ പഠിക്കാം. ചുരുക്കി പറഞ്ഞാൽ തിയറിയും പ്രാക്ടിക്കൽ ട്രേഡിംഗും തമ്മിലുള്ള ഗ്യാപ്പ് ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. നമ്മൾ തുടങ്ങിയത് ഒരു ഫ്ലൈറ്റ് സിമുലേറ്റർ എന്ന ആശയം വെച്ചാണ്, അല്ലേ? സ്റ്റോക്ക് മാർക്കറ്റും ഒരു വിമാനം പറത്തുന്നതുപോലെയാണ്. നേരെ പോയി കോക്പിറ്റിലിരിക്കാൻ പറ്റില്ല. അതിനു മുൻപ് സിമുലേറ്ററിൽ നന്നായി പരിശീലിക്കണം. അപ്പോ നിങ്ങൾ സിമുലേറ്ററിൽ പരിശീലിച്ചു കഴിഞ്ഞു. ഇനി ആ യഥാർത്ഥ ഫ്ലൈറ്റിന് നിങ്ങൾ തയ്യാറാണോ? ആ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്.